Good morning friends, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ലഞ്ചിൽ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം മതി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പാലൊന്ന് അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് ചായക്ക് വേണ്ടിയിട്ടുള്ള. പിന്നെ അതാ ഒരു എഗ്ഗ് ഞാൻ ഒന്ന് ബോയിൽ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചപ്പാത്തിക്കുള്ള വെള്ളം ഒന്ന് തിളപ്പിച്ചിട്ട് അതിലേക്ക് ഉപ്പും കൂടെ ഞാൻ ചേർത്തെടുക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും ചപ്പാത്തിക്കുള്ള മാവ് വെള്ളം നല്ലോണം തിളപ്പിച്ചിട്ടാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. എങ്കിൽ ചപ്പാത്തി നന്നായിട്ട് സോഫ്റ്റായി കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു ഗോതമ്പ് പൊടി ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു തിളച്ച വെള്ളത്തിലോട്ട് ഉപ്പിട്ടു. പിന്നെ ആ ഒരു ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും കുറച്ച് അളവിൽ വേണം വെള്ളം വെക്കാനായിട്ട്, കാരണം ഇതിൽ ഗോതമ്പ് പൊടിയിൽ വളരെ കുറച്ച് മതി വെള്ളം. അപ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളം എടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ആ ഒരു മാവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തടുത്ത് വേണ്ടി ഇളക്കാം. വെള്ളം കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ട് തന്നെ അടുപ്പത്ത് നല്ലോണം പാല് തിളച്ചുകൊണ്ടിരുന്നുകൊണ്ട് ആ ഒരു തിളച്ച പാലിൽ നിന്ന് ഞാൻ കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു നന്നായിട്ട് സോഫ്റ്റായി കിട്ടും, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ചപ്പാത്തി. വേണമെങ്കിൽ വെള്ളം തിളപ്പിച്ച് ചേർത്ത് കൊടുത്താലും മതി. അതിനുശേഷം നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് കുഴച്ചിട്ടൊന്ന് മാറ്റി വയ്ക്കും. അടച്ച് തന്നെ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ മാവിൻ്റെ മുകൾ ഭാഗം ഡ്രൈ ആയി പോകും. എന്നിട്ടിതാ ആ ഒരു മുട്ടക്കറിക്ക് വേണ്ടിയിട്ടുള്ള സവാള ഞാൻ ഒന്ന് സ്ലൈസ് ആക്കി എടുക്കുന്നുണ്ട്. 3 സവാള, 3-4 സവാള എടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനതൊരു കടായിലോട്ട് ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു 4-5 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തതും പിന്നെ അതുപോലെ തന്നെ ഒരു 4 സവാളയും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴറ്റിയിട്ട് ഞാനത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഒരു മീഡിയം ഫ്ലെയിം ആക്കിയിട്ടൊന്ന് അടച്ചു വെച്ചാൽ മതിയാകും. അപ്പോൾ അതൊന്നിരുന്ന് റെഡിയായി വരട്ടെ. അപ്പോൾ അതാ സവാള ഒന്ന് ഏകദേശം നായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളി ഒന്ന് സോഫ്റ്റ് ആയി വന്നതിന് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും ഒരു 1.5 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ തന്നെ ഒരു 1-1.5 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി. ഈ ഒരു മുട്ടക്കറിക്ക് എപ്പോഴും പൊടികളൊക്കെ വളരെ കുറച്ച് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു പൊടി ചേർത്തിട്ട് ഒന്ന് അതിൻ്റെ ഒരു പച്ച ചുവന്ന് മാറിയതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു കപ്പോളം നല്ല കട്ടിക്കുള്ള തേങ്ങാപ്പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ അവിടെ എടുത്തിട്ടുള്ളത് ആ ഒരു തേങ്ങാപ്പൊടിയാണ് കേട്ടോ. അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് അതാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് ഇതാ ബോയിൽ ചെയ്ത് വെച്ചിട്ടുള്ള എഗ്ഗ് തൊലി കളഞ്ഞതിന് ശേഷം ഒന്ന് കഴുകി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ടും തിളച്ച് വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കും. കറി റെഡി ആയിട്ടുണ്ടേ. പിന്നെ ആ ഒരു ചപ്പാത്തി മാവ് ഒന്ന് ബോൾസാക്കി എടുത്തിട്ട് അത് നമുക്കൊരു പൊടി മാവിലിട്ടൊന്ന് ഡിപ്പ് ചെയ്ത് ചപ്പാത്തി പലകയിലിട്ടിട്ടൊന്ന് പരത്തിയെടുത്ത് കഴിഞ്ഞാൽ ചപ്പാത്തിയും റെഡിയായി കിട്ടും. പിന്നെ അതുപോലെ തന്നെ ചപ്പാത്തിക്കും ചുട്ടെടുക്കുന്ന സമയത്ത് പാൻ നന്നായിട്ടൊന്ന് ചൂടാക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചൂടാക്കിയിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ തിരിച്ച് മറിച്ചിട്ടിട്ട് ചപ്പാത്തി റെഡിയാക്കി എടുക്കണം. എങ്കിൽ മാത്രമേ നല്ല സോഫ്റ്റായിട്ട് ചപ്പാത്തി കിട്ടുള്ളൂ. ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ചിട്ട് നമ്മൾ ചപ്പാത്തി ചുട്ടെടുത്ത് കഴിഞ്ഞാൽ നല്ലോണം ഹാർഡായി പോകും കേട്ടോ. അപ്പോൾ അതാ ആ ഒരു കുട്ടിയുടെ ആ ഒരു ലഞ്ചല്ലല്ലോ, ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോകുന്ന ഒരു പാത്രത്തിലോട്ട് ചപ്പാത്തിയും മുട്ടക്കറിക്ക് ഞാൻ വെച്ചെടുക്കുന്നുണ്ട്. കറി പ്രത്യേകം വെച്ചാൽ മതിയായിരുന്നു, പക്ഷേ ഞാൻ അതിലെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു കുഞ്ഞു റെസിപ്പിയും കുഞ്ഞു വീഡിയോയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.